നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഇന്ന് Rajma Curry ഉണ്ടാക്കണം. ഇത് ബീൻസിൻ്റെ കുരുവാണ്. ഇത് കഴിച്ചാൽ ഒരുപാട് പ്രോട്ടീനും ഫൈബറും മറ്റ് വിറ്റാമിൻസിലും അടങ്ങിയതാണ്. ഇന്നലെ രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇന്ന് രാവിലെ 7 മണിയായി. ഒരുപാട് നേരം വെള്ളത്തിലിട്ട് വെക്കണം. കഴുകി കുക്കറിലിട്ട് 4 വിസിൽ വരുത്തണം. ഉപ്പുമിട്ട് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ വെക്കാം. 4 വിസിൽ വന്നു കഴിഞ്ഞ് അടപ്പ് തുറന്ന് ഒന്ന് കോരി നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്, വെളിച്ചെണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്ത് ഇനി ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുക. അടുപ്പത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരുവിധം ഒന്ന് വാടി വരണം. ഇതുപോലെ ഒന്ന് മൂത്ത് വരണ ഉള്ളി. ഇത് ഒരു വലിയ തക്കാളി മിക്സിയിൽ അടിച്ചതാണ്. നല്ലപോലെ പഴുത്തതല്ല, അതുകൊണ്ടാണ് അങ്ങനെ കളർ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1/4 ടീസ്പൂൺ, കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മസാലേൻ്റെ മണമെല്ലാം ഒന്ന് പോകട്ടെ, പച്ച മണമെല്ലാം ഒന്ന് പോകണം. ഒന്ന് നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കുക. ഇതാണ് നമ്മളെ കറീൻ്റെ മസാല. തേങ്ങയൊന്നും ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി വേവിച്ച രാജ്മ അടുപ്പത്തിട്ട് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ വെച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ചോറിനും ചപ്പാത്തിക്കും പൂരിക്കും എല്ലാം പറ്റുന്ന ഒരു നല്ല സൂപ്പർ കറിയാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഉപ്പുണ്ടോ നോക്കാം.
കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അടച്ചു വെക്കാം, നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, നല്ലതായിരിക്കും. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. രാജ്മാ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.